ബൈബിളിലെ മാലാഖമാർ ഒരു വിവരണം. ബൈബിളിൽ പലയിടങ്ങളിലായി വിവിധ പേരുകളിലും ധർമ്മങ്ങളിലുമുള്ള മാലാഖമാരെ, ദൂതന്മാരെ പറ്റി പറയുന്നുണ്ട്. അവയിൽ പ്രധാനപ്പെട്ടവ ഇവയാണ്. ഒന്ന്. കെരൂബുകൾ cherubim. കെരൂബുകൾ ദൈവത്തിന്റെ മഹത്വത്തെയും സാന്നിധ്യത്തെയും കാത്തുസൂക്ഷിക്കുന്നവരായിട്ടാണ് പലപ്പോഴും വിവരിക്കപ്പെടുന്നത്. ബൈബിൾ പരാമർശം: ഉൽപ്പത്തി മൂന്ന് ഇരുപത്തിനാല് ഏദൻതോട്ടം കാക്കുന്നത്. പുറപ്പാട് ഇരുപത്തിയഞ്ച് പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ നിയമപെട്ടകത്തിന്മേൽ എസെക്കിയേൽ ഒന്ന് പത്ത് അധ്യായങ്ങൾ. രൂപം: എസെക്കിയേൽ പ്രവചനത്തിൽ ഇവയുടെ രൂപം വളരെ വിശദമായി വർണ്ണിച്ചിരിക്കുന്നു. നാലു മുഖങ്ങൾ: കാള, സിംഹം, കഴുകൻ, മനുഷ്യൻ. നാല് ചിറകുകൾ, അതിൽ രണ്ടെണ്ണം ശരീരം മറക്കാനും രണ്ടെണ്ണം പറക്കാനും ഉപയോഗിക്കുന്നു. മനുഷ്യന്റെ കൈകൾ, ചിറകുകളുടെ അടിയിൽ മനുഷ്യന്റെ കൈകൾ കാണാം. കാലുകൾ കാളക്കുട്ടിയുടെ കുളമ്പ് പോലെ, തിളങ്ങുന്ന താമ്രം പോലെ. ചക്രങ്ങൾ ഓഫാനീം. കെരൂബുകളുടെ അടുത്ത് ചക്രങ്ങളോടു ഓഫാനീം കൂടിയ ജീവനുള്ള വസ്തു ഉണ്ടായിരുന്നതായി എസെക്കിയേൽ പറയുന്നു. ഈ ചക്രങ്ങൾ കണ്ണുകൾ നിറഞ്ഞവയായിരുന്നു. രണ്ട്. സെറാഫുകൾ seraphim. സെറാഫുകൾ ദൈവത്തെ സ്തുതിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നവരാണ്. സെറാഫ് എന്ന വാക്കിന്റെ അർത്ഥം ജ്വലിക്കുന്നവർ അല്ലെങ്കിൽ തീമയമായവർ എന്നാണ്. ബൈബിൾ പരാമർശം: യെശയ്യാവ് ആറ് രണ്ട് മുതൽ ഏഴ് വരെ. രൂപം: ആറ് ചിറകുകൾ, രണ്ടെണ്ണം കൊണ്ട് മുഖം മറയ്ക്കുന്നു, ദൈവത്തിന്റെ മഹത്വം കാണാൻ കഴിയാത്തതിനാൽ. രണ്ടെണ്ണം കൊണ്ട് പാദങ്ങൾ മറയ്ക്കുന്നു. രണ്ടെണ്ണം കൊണ്ട് പറക്കുന്നു. ധർമ്മം: ദൈവത്തിന്റെ സിംഹാസനത്തിനു ചുറ്റും നിന്ന് വിശുദ്ധൻ, വിശുദ്ധൻ, വിശുദ്ധൻ എന്ന് പാടി സ്തുതിക്കുന്നു. മൂന്ന്. പ്രധാന ദൂതന്മാർ archangels. ഇവർ മാലാഖമാരുടെ ഇടയിലെ തലവന്മാരാണ്. പ്രത്യേകവും പ്രധാനപ്പെട്ടതുമായ ദൗത്യങ്ങൾ നിർവഹിക്കുന്നവരാണിവർ. പ്രധാനികൾ Michael, Michael ദൈവത്തെപ്പോലെ ആരുള്ളൂ എന്നാണർത്ഥം. ഇസ്രായേലിന്റെ സംരക്ഷകൻ, മറ്റ് മാലാഖമാരുടെ സേനാനായകൻ. ദുഷ്ടശക്തികളോട് പോരാടുന്നവനായി ചിത്രീകരിക്കുന്നു. ദാനിയേൽ പത്ത്, യൂദ ഒമ്പത്, വെളിപാട് പന്ത്രണ്ട് ഏഴ്. Gabriel Gabriel ദൈവത്തിന്റെ ശക്തി എന്നാണർത്ഥം. ദൈവത്തിന്റെ പ്രധാന സന്ദേശവാഹകൻ. ദാനിയേലിന് ദർശനങ്ങളുടെ അർത്ഥം വിശദീകരിക്കുന്നു. യോഹന്നാൻ സ്നാപകന്റെയും യേശുവിന്റെയും ജനനം അറിയിക്കുന്നു. ദാനിയേൽ എട്ട് ഒമ്പത്, ലൂക്കോസ് ഒന്ന്. രൂപം: ഇവർ സാധാരണയായി മനുഷ്യരൂപത്തിലാണ് പ്രത്യക്ഷപ്പെടുന്നത്. ഉദാഹരണത്തിന്, Gabriel മറിയയോട് സംസാരിക്കുന്നത്. നാല്. സാധാരണ മാലാഖമാർ, ദൂതന്മാർ, angels, messengers. ഇവർ ദൈവത്തിന്റെ സന്ദേശങ്ങൾ എത്തിക്കാനും മനുഷ്യരെ സഹായിക്കാനും വിധി നടപ്പാക്കാനും നിയോഗിക്കപ്പെട്ടവരാണ്. ബൈബിൾ പരാമർശം ഉടനീളം കാണാം. ഉദാഹരണത്തിന്, ലോത്തിനെ രക്ഷിക്കാൻ വന്ന മാലാഖമാർ, യേശുവിനെ ശുശ്രൂഷിച്ച മാലാഖമാർ.
രൂപം: മിക്കപ്പോഴും മനുഷ്യരൂപത്തിൽ, പലപ്പോഴും തിളക്കമുള്ള വസ്ത്രം ധരിച്ചവരായി, മത്തായി ഇരുപത്തിയെട്ട് മൂന്ന്. ചിലപ്പോൾ സാധാരണ മനുഷ്യരെപ്പോലെയും പ്രത്യക്ഷപ്പെടാം, അവരെ തിരിച്ചറിയപ്പെടാതിരിക്കാൻ, എബ്രായർ പതിമൂന്ന് രണ്ട്. ഇവരിൽ ചിലർക്ക് ചിറകുകളുള്ളതായി വർണ്ണിക്കുന്നുണ്ടെങ്കിലും എല്ലാ ദൂതന്മാർക്കും അത് നിർബന്ധമില്ല. രൂപത്തിലെ പൊതുവായ സവിശേഷതകൾ. ബൈബിളിൽ മാലാഖമാരെക്കുറിച്ച് പറയുമ്പോൾ ആവർത്തിച്ചു വരുന്ന ചില പ്രത്യേകതകൾ: വെളിച്ചവും തേജസ്സും. ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ നിന്ന് വരുന്നതിനാൽ ഇവരുടെ രൂപത്തിന് പലപ്പോഴും അസാധാരണമായ തിളക്കവും വെളിച്ചവും ഉണ്ടാവാറുണ്ട്. അത്ഭുതം: മാലാഖമാരെ കാണുന്നവർ പലപ്പോഴും ഭയചകിതരാവുകയോ അത്ഭുതപ്പെടുകയോ ചെയ്യുന്നതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചിറകുകൾ: സെറാഫുകൾക്കും കെരൂബുകൾക്കും ചിറകുകൾ വ്യക്തമായി വിവരിച്ചിട്ടുണ്ടെങ്കിലും സാധാരണ ദൂതന്മാർക്ക് ചിറകുകളുള്ളതായി എല്ലായ്പ്പോഴും പറയുന്നില്ല. ഈ വിവരണം നിങ്ങൾക്ക് സഹായകമായിരിക്കുമെന്ന് കരുതുന്നു. നന്ദി.